അങ്ങനെ മലയാളികൾക്കൊരു സന്തോഷ വാർത്തയുമായി വന്നിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. പാപമോക്ഷം കിട്ടുന്നതിലേക്കുള്ള രാമേശ്വര യാത്രക്കായി നിങ്ങളുടെ കൂടെ ഇനി അമൃത എക്സ്പ്രസും. ഒക്ടോബർ പതിനാറാം തീയതി എട്ട് മുപ്പതിന് ആദ്യ സർവീസ് നടത്തുകയുണ്ടായി രാമേശ്വരത്തേക്ക്, അതും ട്രിവാൻഡ്രത്ത് നിന്ന്. മലയാളികളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു രാമേശ്വരത്തേക്കൊരു ട്രെയിൻ. മധുര വരെ ഉണ്ടായിരുന്ന അമൃത എക്സ്പ്രസ് ഇപ്പോൾ രാമേശ്വരം വരെ നീട്ടിയിരിക്കുകയാണ്. അമൃത എക്സ്പ്രസിന്റെ ട്രെയിൻ നമ്പർ വരുന്നത് നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്നാണ്. ഇത് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ട്രിവാൻഡ്രം സെൻട്രൽ നിന്ന് പുറപ്പെട്ടാൽ സ്റ്റോപ്പ് വരുന്നത് വർക്കല, കൊല്ലം, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, എറണാകുളം ടൗൺ, ഇടപ്പള്ളി, ആലുവ, തൃശൂർ, ഒറ്റപ്പാലം, പാലക്കാട് ജംഗ്ഷൻ, പാലക്കാട് ടൗൺ, കൊല്ലങ്കോട്. ഇങ്ങനെയാണ് കേരളത്തിലെ സ്റ്റോപ്പുകൾ വരുന്നത്. ഇത് കോട്ടയം വഴിയായതുകൊണ്ട് തന്നെ എറണാകുളം ടൗണിലാണ് എത്തിച്ചേരുക. എറണാകുളം ടൗണിൽ രാത്രി പന്ത്രണ്ട് മുപ്പതോടുകൂടി എത്തിച്ചേരുന്നു. അമൃത എക്സ്പ്രസിൽ ട്രിവാൻഡ്രം മുതൽ രാമേശ്വരം വരെ യാത്ര ചെയ്യാൻ ഒരാൾക്ക് ജനറൽ ടിക്കറ്റിന് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇനി സ്ലീപ്പർ ടിക്കറ്റ് ആണെങ്കിൽ നാനൂറ്റി പതിനഞ്ച് രൂപയും തേർഡ് എ സി ടിക്കറ്റ് ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപയും ഫസ്റ്റ് എ സിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് നിരക്ക്. ഇനി അമൃത എക്സ്പ്രസിന്റെ കോച്ചുകളിലേക്ക് വന്നാൽ നാല് ജനറൽ കോച്ചുകളുണ്ട്. രണ്ടെണ്ണം മുന്നിലായും രണ്ടെണ്ണം പിന്നിലായും. സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം പന്ത്രണ്ടാണ്. തേർഡ് എ സി കോച്ചുകളാണറ്റെ മൂന്നെണ്ണവും സെക്കൻഡ് എ സി കോച്ചുകൾ ഒരെണ്ണവും ഫസ്റ്റ് എ സിയും ഒരെണ്ണമാണ് ഉള്ളത്. കൂടാതെ അമൃത എക്സ്പ്രസിൽ വികലാംഗർക്ക് സഞ്ചരിക്കാൻ വേണ്ടി രണ്ട് എസ് എൽ ആർ ഡി കോച്ചുകൾ വരുന്നുണ്ട്. ഒന്ന് മുൻപിലായും ഒന്ന് പിറകിലായുമായിട്ടാണ് വരുന്നത്. കൂടാതെ ഒരു അഡീഷണൽ കോച്ചും ഉണ്ടാകും. അത് എസ് സി വൺ എന്നായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അമൃത എക്സ്പ്രസിനെ രാമേശ്വരത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലെ കോച്ചിനോ ഇതിന്റെ ട്രെയിൻ നമ്പറിനോ യാതൊരുവിധ വ്യത്യാസവുമില്ല. ഇനി മുതൽ അമൃത എക്സ്പ്രസിന് റേക്ക് ഷെയറിംഗ് ഉണ്ടാകും. ട്രിവാൻഡ്രം മുതൽ രാമേശ്വരം വരെ സഞ്ചരിക്കുന്ന അതേ റേക്ക് രാമേശ്വരം മുതൽ താമ്പരം വരെയും താമ്പരം മുതൽ രാമേശ്വരം വരെയും സർവീസ് നടത്തും. ട്രിവാൻഡ്രം സെൻട്രൽ മുതൽ രാമേശ്വരം വരെ എഴുന്നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്ററാണുള്ളത്. രാത്രി എട്ട് മുപ്പതിന് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ടാൽ രണ്ടാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് രാമേശ്വരത്തിൽ എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് നാൽപ്പത്തിനാല് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് രാമേശ്വരത്തുനിന്ന് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ നാല് അൻപത്തഞ്ചോടുകൂടി ട്രിവാൻഡ്രം സെൻട്രലിലെത്തുന്നു. ഈ ട്രെയിനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കോച്ചുകളുടെ എണ്ണം തന്നെയാണ്. സാമാന്യം മറ്റുള്ള ട്രെയിനുകളെ അപേക്ഷിച്ച് കോച്ചുകളുടെ എണ്ണം കൂടുതലാണ്. കൂടാതെ കൂടുതൽ ആൾക്കാരും പളനി പോകാൻ വേണ്ടി ഈ ട്രെയിനെയാണ് ആശ്രയിക്കാറ്. ഇതുപോലുള്ള ട്രെയിൻ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും.